നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക കുവൈറ്റ് ജനറൽ സ്റ്റാഫ് മേധാവി ലെഫ്റ്റനന്റ് ജനറൽ ബന്ദർ സാലിം അൽ മുസയാനുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ രംഗത്തെ സഹകരണം ഉൾപ്പെടെ വിവിധ ഉഭയകക്ഷി നയതന്ത്ര വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. തൊഴിലാളികളുടെ സുരക്ഷ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് കുവൈറ്റ് മാനവശേഷി അതോറിറ്റി. ലോക തൊഴിൽ സുരക്ഷാ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല മാൻപവർ അതോറിറ്റിയിലെ ആസൂത്രണ വികസന വകുപ്പ് ഉപമേധാവി റബാബ് അൽ ഉസൈമിയാണ് ഇക്കാര്യം പറഞ്ഞത്.
തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാതെ ഉൽപ്പാദനക്ഷമതയും ഗുണനിലവാരവും വർദ്ധിപ്പിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിലപാട് അംഗീകരിക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മാനവശേഷി സമിതിക്ക് പുറമെ സിവിൽ സൊസൈറ്റി സ്ഥാപനങ്ങൾ, പബ്ലിക് ബെനിഫിറ്റ് അസോസിയേഷനുകൾ എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. രാജ്യത്തെ തൊഴിലാളികൾക്കുള്ള അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുന്നതിനും അവ എങ്ങനെ നിയമപരമായി സംരക്ഷിക്കാമെന്നതിനെക്കുറിച്ചും പ്രത്യേക ബോധവൽക്കരണം സംഘടിപ്പിക്കുമെന്ന് മാൻപവർ അതോറിറ്റി വക്താവ് അസീൽ അൽ മസായിദ് അറിയിച്ചു. News desk VIBGYOR.
I B P C meritorious പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സാൽമിയ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക്കയാണ് പുരസ്കാരങ്ങൾ കൈമാറിയത്.
ഇന്ത്യൻ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കുമായി Indian Business and Professional Council ഏർപ്പെടുത്തിയ മെറിറ്റോറിയസ് അവാർഡുകളാണ് അംബാസിഡർ കൈമാറിയത്. സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്കൂൾ പ്രിൻസിപ്പൽമാർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, I B P C അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ വർഷം പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ സി ബി എസ് ഇ ബോർഡിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അതിനു മുകളിലും ഉയർന്ന നിലവാരം പുലർത്തിയ നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. അവാർഡ് ജേതാക്കൾക്ക് സ്വർണം, വെള്ളി മെഡലുകൾക്കൊപ്പം ക്യാഷ് പ്രൈസുകളും ഷോപ്പിംഗ് വൗച്ചറുകളും നൽകി. ഡോക്ടർ ആദർശ് സ്വൈക ദീപം തെളിച്ചതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. അവാർഡ് നേടുന്നതിനപ്പുറം വിദ്യാർത്ഥികൾ ആത്മവിശ്വാസത്തോടെ മുന്നേറാനാണ് ശ്രമിക്കേണ്ടതെന്ന് അംബാസിഡർ ആഹ്വാനം ചെയ്തു.
Let me first congratulate uh, the students who would be getting uh, the class tenth and twelfth awards.
Viksit Bharat ലക്ഷ്യമാക്കി ഇന്ത്യയെ ശക്തമാക്കുന്നതിൽ പങ്കാളികളാകാൻ അദ്ദേഹം വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. I B P C ഭാരവാഹികളായ ഗുർവീന്ദർ സിംഗ് ലാംബെ chairman, Kaiser Shakir vice chairman, K P Suresh joint secretary, Sunith Arora treasurer എന്നിവർ സന്നിഹിതരായിരുന്നു. മാസ്റ്റർ രോഹിത് കുവൈറ്റിന്റെയും ഇന്ത്യയുടെയും ദേശീയ ഗാനങ്ങൾ ആലപിച്ചു. പ്രോഗ്രാം ഡയറക്ടർ സുനിത് അറോറ സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വിദ്യാഭ്യാസ മികവ് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള I B P സിയുടെ പ്രതിബദ്ധതയാണ് ഇത്തരം അവാർഡുകളെന്ന് ജോയിന്റ് സെക്രട്ടറി കെ പി സുരേഷ് തന്റെ നന്ദി പ്രസംഗത്തിൽ വ്യക്തമാക്കി. News desk VIBGYOR.
Kannur Expats Association Kia Kuwait രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. രൂപേഷ് തോട്ടത്തിൽ, അബ്ദുൽ കരീം, ജോയ്സ് കെ മാത്യു എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
മധുകുമാർ മാഹി, അജിത് പൊയിലൂർ, വിനയൻ അഴീക്കോട് എന്നിവരാണ് പുതിയ രക്ഷാധികാരികൾ. Joint secretary Suneesh Mathew, vice president Vinod, trust കൺവീനറായി സുധികുമാർ, art and culture Rasheed, വനിതാ ചെയർപേഴ്സണായി വനജ രാജൻ, വൈസ് ചെയർപേഴ്സൺ ബിന്ദു രാജു, സെക്രട്ടറി പ്രീത ഹരി എന്നിവരെയും പുതിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തു. News desk VIBGYOR.
Angamaly പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് അപ്പക് സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ ശ്രീരാജ് ചകൻകുഴി അൽനഹിൽ ക്ലിനിക് സ്നേഹ സന്ദേശം നൽകി.
പ്രസിഡന്റ് ജിമ്മി ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡെന്നിസ് ജോസഫ്, സജീവ് പോൾ എന്നിവർ ആശംസകൾ നേർന്നു. പ്രവാസ ജീവിതം നിർത്തിപ്പോകുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ മെൽബിൻ മാത്യു, പോൾ പാലാട്ടി എന്നിവർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. വൈസ് പ്രസിഡന്റ് ജോസ് പഞ്ഞിക്കാരന്റെ നേതൃത്വത്തിലുള്ള വോളണ്ടിയർ കമ്മിറ്റിയും പോളി അഗസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ആർട്സ് കമ്മിറ്റിയും ജോബി ജോയുടെ നേതൃത്വത്തിലുള്ള സോഷ്യൽ വെൽഫെയർ കമ്മിറ്റിയും അഡ്വൈസറി ബോർഡ് അംഗങ്ങളും ഓഫീസ് സെക്രട്ടറി ബിജു പൗലോസും പ്രോഗ്രാമിന് നേതൃത്വം നൽകി. തുടർന്ന് അപ്പക് കുടുംബാംഗങ്ങളുടെ കലാപ്രോഗ്രാമുകളും സ്പെക്ട്രം മ്യൂസിക് ബാൻഡിന്റെ ഗാനമേളയും അരങ്ങേറി. ജനറൽ സെക്രട്ടറി ജിൻഡോ വർഗീസ് സ്വാഗതവും ട്രഷറർ പോൾ പാലാട്ടി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
നാടകനടനും സംവിധായകനും ഓട്ടംതുള്ളൽ കലാകാരനും ഗ്രന്ഥശാല പ്രവർത്തകനുമായിരുന്ന ഗോപി കേട്ടത്തിന്റെ നിര്യാണത്തിൽ മലയാളം മിഷൻ കുവൈറ്റ് ചാപ്റ്റർ അനുശോചനം രേഖപ്പെടുത്തി. ഇടപ്പള്ളി വട്ടേക്കുന്നം സ്വതന്ത്ര ലൈബ്രറിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ ഗോപി കേട്ടത്ത് Malayalam mission Kuwait president G സനൽകുമാറിന്റെ പിതാവാണ്. ഗോപി കേട്ടത്തിന്റെ വിയോഗത്തിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒപ്പം ദുഃഖത്തിൽ പങ്കുചേരുന്നതായി Malayalam mission Kuwait chapter general secretary J Saji അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ സമാപിക്കുന്നു. നന്ദി.